നമസ്കാരം, തൃശ്ശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഞാൻ മുകേഷ് ലാൽ. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
ജില്ലയിൽ വീണ്ടും എ ടി എം കവർച്ചാശ്രമം. മോഷണശ്രമം നടന്നത് കോലഴിയിലെ S B T A T എമ്മിൽ. തൃശൂർ വെളിയന്നൂരിലെ എ ടി എമ്മിൽ കവർച്ച നടത്തി ഒളിവിൽ പോയ എട്ടാമത്തെ പ്രതി അറസ്റ്റിൽ. ചൊവ്വൂർ സ്വദേശി ശരത്തിനെയാണ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കൊടകരയിൽ ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ച് ബി ബി എ വിദ്യാർത്ഥി മരിച്ചു. കോടശ്ശേരി സ്വദേശി അജിത്താണ് മരിച്ചത്. ട്രേഡ് യൂണിയനുകളെ അകറ്റി നിർത്തി നടത്തുന്ന സമരങ്ങൾ അപകടകരമാണെന്ന് A I T U C സംസ്ഥാന general secretary K P Rajendran. മൂന്നാറിൽ ട്രേഡ് യൂണിയനുകൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും രാജേന്ദ്രൻ. വിശദമായ വാർത്തകളിലേക്ക്. തൃശൂരിൽ വീണ്ടും എ ടി എം കവർച്ചാശ്രമം. കോലഴിയിൽ എ ടി എം മെഷീൻ കയറിട്ട് കെട്ടി വാഹനത്തിന്റെ സഹായത്തോടെ വലിച്ചുകൊണ്ടു പോകാനാണ് ശ്രമം നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് Kolazhy State Bank of Travancore ശാഖ ഓഫീസിനോട് ചേർന്നുള്ള എ ടി എം സെന്ററിൽ കവർച്ചാശ്രമം നടന്നത്. സഫാരി കാറിലെത്തിയ മോഷ്ടാവ് എ ടി എം സെന്ററിന് മുന്നിൽ വാഹനം നിർത്തിയിട്ട ശേഷമാണ് അകത്ത് കയറിയത്. ഹെൽമറ്റ് ഉപയോഗിച്ച് മുഖം മറച്ച മോഷ്ടാവ് എ ടി എം മെഷീൻ ചുറ്റിലും നടന്നു നോക്കിയ ശേഷം ഹോളോ ബ്രിക്സ് ഇഷ്ടിക കൊണ്ട് കുത്തി തുറക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. എ ടി എം മെഷീൻ ഇളക്കിക്കൊണ്ടുപോകാനും ശ്രമം നടന്നു. കയർ കൊണ്ട് കാറിന്റെ പിൻഭാഗത്ത് ബന്ധിച്ച് വാഹനം സ്റ്റാർട്ട് ചെയ്ത് എ ടി എം മെഷീൻ ഇളക്കിക്കൊണ്ടുപോകാനായിരുന്നു ശ്രമം. ഇതിനിടെ കയർ പൊട്ടിയതോടെ മോഷ്ടാവ് ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. Peramangalam C I P C Bijukumar, Viyyur S I Manjudas, shadow police S ഐമാരായ എം പി ഡേവിസ്, അൻവർ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷണശ്രമം നടന്ന എ ടി എം സെന്ററിൽ അമ്പത് ലക്ഷത്തോളം രൂപയുണ്ടായിരുന്നു. ബാങ്കിനും എ ടി എം കൗണ്ടറിനും സെക്യൂരിറ്റി ജീവനക്കാരൻ ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു. തുടർച്ചയായുള്ള മോഷണ ശ്രമങ്ങൾ എ ടി എം സെന്ററുകളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നു. കോലഴിയിൽ നടന്നത് ഹോളിവുഡ് സിനിമയുടെ മാതൃകയിലുള്ള മോഷണശ്രമം.
ജില്ലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന കവർച്ച ശ്രമങ്ങൾ എ ടി എമ്മുകളുടെ സുരക്ഷയെ വെല്ലുന്നതാണ്. എ ടി എം കൗണ്ടറുകൾക്ക് C C T V camera സ്ഥാപിക്കുന്നതല്ലാതെ മറ്റ് യാതൊരു സെക്യൂരിറ്റി സംവിധാനവും ഏർപ്പെടുത്താൻ ബാങ്ക് അധികൃതർ തയ്യാറാകുന്നില്ല. എത്ര മോഷണവും മോഷണ ശ്രമവും നടന്നാലും സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കാൻ ബാങ്കുകൾ ഇനിയും തയ്യാറായിട്ടില്ല. പല മോഷണ ശ്രമങ്ങൾ ഉണ്ടാകുമ്പോഴും സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കണമെന്ന പോലീസ് നിർദ്ദേശം ഉയർന്ന ബാങ്ക് ഉദ്യോഗസ്ഥരുടെ യോഗം പലപ്പോഴും തള്ളിക്കളയുകയാണ് പതിവ്. ഹോളിവുഡ് സിനിമയായ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിനെ അനുകരിച്ചാണ് കോലഴിയിൽ പണം നിറച്ചിട്ടുള്ള എസ് ബി ടി ശാഖയിലെ എ ടി എം മെഷീൻ കയർ കെട്ടി വാഹനത്തിന്റെ സഹായത്തോടെ ഇളക്കി കെട്ടിവലിച്ചു കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്.
പട്ടാമ്പിയിലും സമാന രീതിയിൽ എ ടി എം മെഷീൻ മൊത്തത്തിൽ അടിച്ചെടുക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. ജില്ലയിൽ നിരവധി തവണയാണ് എ ടി എമ്മുകളിൽ കവർച്ചാ ശ്രമം നടന്നിട്ടുള്ളത്. ഇതിൽ ഒരു തവണയാണ് എ ടി എമ്മിൽ നിന്ന് ലക്ഷങ്ങൾ കവർച്ച ചെയ്യാനായത്. വെളിയന്നൂർ എസ് ബി ടി ശാഖയുടെ എ ടി എം കൗണ്ടറിൽ നിന്ന് പാസ്വേഡ് ഉപയോഗിച്ച് ഇരുപത്തിയാറ് ലക്ഷം തട്ടിയ കേസിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു കവർച്ചാ ശ്രമം നടന്നത്. രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ Ollur Puthur A T M സെന്ററിലും October ഇരുപത്തിയൊന്നിന് കൂർക്കഞ്ചേരി എസ് ബി ടി ശാഖയുടെ എ ടി എം കൗണ്ടറിലും ജൂൺ പതിമൂന്നിന് പാഞ്ഞാൾ എസ് ബി ഐ ശാഖയിലും മെയ് പതിനെട്ടിന് Mundur Dhanlaxmi bank A T M കൗണ്ടറിലുമാണ് ഇതിനു മുൻപ് മോഷണശ്രമം നടന്നിട്ടുള്ളത്. News desk T C V.
Thrissur വെളിയന്നൂരിലെ state bank A T എമ്മിൽ നിന്നും ഇരുപത്തിയാറ് ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രതിയെ എ സി പി ശിവവിക്രമന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു.
Veliyannur A T M കവർച്ചാ കേസിലെ മൂന്നാം പ്രതി ചൊവ്വൂർ സ്വദേശി കരിപ്പേരി താഴത്ത് വീട്ടിൽ ശരത്തിനെയാണ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷണത്തിന് ശേഷം പണമടങ്ങിയ കാസറ്റുമായി പോയ ഗ്ലാഡിയേറ്റർ ബൈക്ക് പെരുവനം ക്ഷേത്രത്തിന് സമീപമുള്ള റേഷൻ കടയുടെ ഭാഗത്തു നിന്ന് അന്വേഷണ സംഘം കണ്ടെടുത്തു. മോഷണം നടന്ന ദിവസം ശരത്ത് കൊണ്ടുവന്ന ബൈക്കിലാണ് നേരത്തെ അറസ്റ്റിലായ നിഖിൽ രാജും രാഹുലും വെളിയന്നൂരിലെ എ ടി എം കൗണ്ടറിൽ എത്തിയതെന്ന് ശരത് പോലീസിനോട് പറഞ്ഞു. കവർച്ചയ്ക്ക് ശേഷം പണമടങ്ങിയ കാസറ്റ് സഹിതം ബൈക്കിൽ ചേർപ്പിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് ബാംഗ്ലൂരിലേക്ക് പോയ ശരത്ത് വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പിടിയിലായത്. കവർച്ച നടത്തിയ പണം ഉപയോഗിച്ച് പ്രതി വാങ്ങിയ മുപ്പത്തി ആറായിരം രൂപയോളം വില വരുന്ന ഐഫോൺ അന്വേഷണ സംഘം കണ്ടെടുത്തു. അതേസമയം എ ടി എം കവർച്ചയുമായി ബന്ധപ്പെട്ട് നേരത്തെ അറസ്റ്റിലായ പ്രതികളെ പോലീസ് കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു വരികയാണ്. കേസിലെ മുഴുവൻ പ്രതികളും അറസ്റ്റിലായതായി പോലീസ് പറഞ്ഞു. C I K K Sajeevan, S ഐമാരായ P Lalkumar, Satheesh Puthussery, T R Gladstone, senior C P ഒമാരായ V K Anilkumar, Joshi K Jayan, C P ഒമാരായ K Anudas, T B Alan എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News desk T C V.
Kodakara മേൽപ്പാലത്തിൽ ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. ചാലക്കുടി കോടശ്ശേരി ചട്ടിക്കുളം മറ്റം വീട്ടിൽ സക്കറിയയുടെ മകൻ ഇരുപത് വയസ്സുള്ള അജിത്താണ് മരിച്ചത്. ഇയാൾ ഓടിച്ചിരുന്ന എഴുന്നൂറ് സി സിയുടെ വിദേശ നിർമ്മിത ബൈക്ക് ലോറിക്ക് പിറകിലിടിച്ചായിരുന്നു അപകടം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ ജൂബിലി മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കാനഡയിലെ ബി ബി എ വിദ്യാർത്ഥിയായ അജിത് അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു. കൊടകര പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. നിലവിലുള്ള ട്രേഡ് യൂണിയനുകളെ അകറ്റി നിർത്തി മൂന്നാർ മോഡൽ പോലെ നടത്തുന്ന സമരങ്ങൾ അപകടകരമാണെന്ന് A I T U C സംസ്ഥാന general secretary K P Rajendran തൃശൂരിൽ പറഞ്ഞു. ഇത്തരം സമരങ്ങൾ തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കില്ല. ട്രേഡ് യൂണിയനുകളും തൊഴിലാളികളും യോജിച്ച പ്രവർത്തനങ്ങൾ നടത്തണമെന്നും രാജേന്ദ്രൻ പറഞ്ഞു.
ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. കറക്റ്റ് ചെയ്യേണ്ടത് കറക്റ്റ് ചെയ്യണം, തിരുത്തേണ്ടത് തിരുത്തണം. ഞങ്ങൾ തിരുത്തേണ്ടതുണ്ടോ? ഞങ്ങളത് പരിശോധിക്കുന്നു. ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെയാണ് തുറന്നു പറയാൻ?
ആറിൽ ട്രേഡ് യൂണിയനുകൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. ചട്ടപ്പടി സമരങ്ങളിൽ നിന്ന് ട്രേഡ് യൂണിയനുകൾ മാറി ചിന്തിക്കണം. തൊഴിലാളികളുടെ വിശ്വാസ്യത ആർജിച്ചുകൊണ്ടായിരിക്കണം ഇനി ട്രേഡ് യൂണിയനുകൾ സമരമുഖത്തേക്ക് വരേണ്ടതെന്നും രാജേന്ദ്രൻ പറഞ്ഞു. തോട്ടം തൊഴിലാളികളുടെ കൂലി അഞ്ഞൂറ് രൂപയായി ഉയർത്തണം. തൊഴിൽ മന്ത്രിയും തൊഴിൽ വകുപ്പും നിഷേധാത്മക നിലപാടിൽ നിന്ന് പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂട്ടാല കരിപ്പക്കുന്നിൽ വീട്ടുവളപ്പിലെ പ്ലാവിൽ നിന്ന് വീണ് ഗൃഹനാഥൻ മരിച്ചു. കരോട്ടിച്ചാൽ പടിഞ്ഞാറേടത്തിൽ അമ്പത്തിയൊമ്പത് വയസ്സുള്ള ജോണിയാണ് മരിച്ചത്. പ്ലാവിന്റെ ശിഖരം വെട്ടുമ്പോഴായിരുന്നു അപകടം. വാടാനപ്പള്ളിയിൽ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മുഖ്യപ്രതിയെ Valappad C I R Ratheesh കുമാറും സംഘവും അറസ്റ്റ് ചെയ്തു. വാടാനപ്പള്ളി ചിലങ്ക ബീച്ച് സ്വദേശി സുബി എന്ന കുടുത സുബിയാണ് അറസ്റ്റിലായത്. വാടാനപ്പള്ളി സൗഹൃദ കോളനി സ്വദേശി രായം മരക്കാർ സലാമിനെ സുബിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ തിരുവോണനാളിലായിരുന്നു സംഭവം. കേസിൽ വാടാനപ്പള്ളി ബീച്ച് സ്വദേശികളായ വലിയകത്ത് ഷമീർ എന്ന കുട്ടി ഷമീർ, തറയിൽ രാജേഷ് എന്ന വീരപ്പൻ രാജേഷ് എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. മുഖ്യപ്രതിയായ കുടുത സുബിനെ വാടാനപ്പള്ളിയിൽ നിന്നാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ ഒരു പ്രതി ഒളിവിലാണ്. സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ആൾ കുഴഞ്ഞു വീണ് മരിച്ചു. കാണിപ്പയ്യൂർ സ്വദേശി പനക്കൽ അമ്പത്തിയാറ് വയസ്സുള്ള കേശവനാണ് മരിച്ചത്. ആശുപത്രിയിൽ കുഴഞ്ഞു വീണയുടനെ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഫയർഫോഴ്സ് മേധാവിയായിരുന്ന ജേക്കബ് തോമസ് കേരളത്തിലെ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരിൽ ഒരാളാണെന്ന് കെട്ടിട നിർമ്മാണ ലോബിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അദ്ദേഹത്തെ സ്ഥലം മാറ്റിയതെന്ന് കരുതുന്നില്ലെന്നും T N Prathapan M L A പറഞ്ഞു. കേരളത്തിലെ കെട്ടിട നിർമ്മാണ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിൽ ആര് വീഴ്ച വരുത്തിയാലും വീഴ്ച തന്നെയാണ്. ഈ സ്ഥാനത്തിരുന്നയാളെ മാറ്റിയതുകൊണ്ട് നിയമം നിയമമല്ലാതാകുന്നില്ല. നീതിന്യായ വ്യവസ്ഥ നിലവിലുള്ളതുകൊണ്ട് നിയമം മറികടന്ന് ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം കൊടുത്താൽ അത് ചോദ്യം ചെയ്യപ്പെടും. നിലവിലുള്ള കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും ഫയർ ആൻഡ് സേഫ്റ്റി റൂൾസും ലംഘിക്കുന്നത് ശരിയല്ലെന്നും എം എൽ എ പറഞ്ഞു. താൻ ഗ്രൂപ്പുകൾക്കതീതമായി എല്ലാവരെയും കാണുകയും ഗ്രൂപ്പുകൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് എല്ലാവരോടും ഇടപഴകുകയും ചെയ്യുന്ന ഒരു ഒരു പൊതുപ്രവർത്തകനാണ്. വി ഡി സതീശൻ മിടുക്കനായ കോൺഗ്രസ് നേതാവാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇടവേള. കല്ലേറ് കേസുകളിലെ പ്രതി കഞ്ചാവുമായി പിടിയിൽ. എറിയാട് പ്രദേശത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ്, ബസ്സുകൾ എന്നിവയുടെ ചില്ലുകൾ കല്ലെറിഞ്ഞ് തകർത്ത കേസിലുൾപ്പെട്ട വില്ലേടത്ത് അബ്ദുൽ കലാമിനെയാണ് Kodungallur C I Saleesh N Shankar, S I P K Padmarajan എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനായി കൊണ്ടുവന്ന കഞ്ചാവ് പൊതികൾ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. Eriyad Keralavarma higher secondary school പരിസരത്ത് കഞ്ചാവ് മാഫിയ പ്രവർത്തിക്കുന്നതായുള്ള വിവരത്തെ തുടർന്ന് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇയാൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നവരെക്കുറിച്ചും കഞ്ചാവ് ഉപയോഗിക്കുന്നവരെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കുന്ന ഇയാൾ കൂട്ടുകാരുമൊത്ത് ബൈക്കിൽ കറങ്ങി നടന്നാണ് വാഹനങ്ങൾക്കും കെട്ടിടങ്ങൾക്കും നേരെ കല്ലേറ് നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ജില്ലയിൽ മൂന്ന് പേർക്ക് കൂടി ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പൊയ്യ, തൃശൂർ, വെള്ളാനിക്കര എന്നിവിടങ്ങളിൽ നിന്നായി ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തു. പനി ബാധിച്ച് അറുന്നൂറ്റി അറുപത്തിയഞ്ച് പേർ ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. സർക്കാർ സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും പോരായ്മകളും പരിമിതികളും വിചാരണ ചെയ്യുകയാണ് ഇവിടെ. T C V news campaign പടിയിറങ്ങാതെ പരിമിതികൾ.
പരിമിതികളെ പടിയിറക്കാനായിട്ടായിരുന്നു അന്തിക്കാട് പോലീസ് സ്റ്റേഷന് കീഴിൽ പെരിങ്ങോട്ടുകരയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ എല്ലാ സജ്ജീകരണങ്ങളുണ്ടായിട്ടും പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന സ്വപ്നം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല.
മുപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പെരിങ്ങോട്ടുകരയിൽ അന്തിക്കാട് പോലീസ് സ്റ്റേഷന്റെ കീഴിൽ ഔട്ട്പോസ്റ്റ് സ്റ്റേഷനു വേണ്ടി കെട്ടിടം യാഥാർത്ഥ്യമായത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് വർഷങ്ങൾക്ക് മുൻപ് വിട്ടുനൽകിയ ഒന്നര ഏക്കർ സ്ഥലത്താണ് പഴയ ഔട്ട്പോസ്റ്റ് ഉണ്ടായിരുന്നതെങ്കിലും സ്ഥലം കാടുകയറി വർഷങ്ങളോളം ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. മുൻ എം എൽ എമാരായ കെ പി രാജേന്ദ്രനും വി എസ് സുനിൽകുമാറും ഔട്ട്പോസ്റ്റ് സ്ഥാപിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതും വിജയിച്ചില്ല. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലിന് ജെ ഡി യു നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി ജി ദീപക് കൊല്ലപ്പെട്ടതും പിന്നീടുണ്ടായ അനിഷ്ട സംഭവങ്ങളുമാണ് പെരിങ്ങോട്ടുകരയിൽ ഔട്ട്പോസ്റ്റ് സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ശക്തമാക്കിയത്. കൊല ചെയ്യപ്പെട്ട ദീപകിന്റെ വീട് സന്ദർശിച്ച ആഭ്യന്തരമന്ത്രി പഞ്ചായത്ത് കെട്ടിടം നിർമ്മിച്ചാൽ ഔട്ട്പോസ്റ്റിലേക്ക് പോലീസിന് നൽകാമെന്ന് അറിയിച്ചെങ്കിലും സർക്കാരിന്റെ കീഴിലുള്ള സ്ഥലം ഉള്ളപ്പോൾ ആഭ്യന്തര വകുപ്പ് തന്നെ കെട്ടിടം പണിയണമെന്നായിരുന്നു താന്ന്യം പഞ്ചായത്തിന്റെ തീരുമാനം. തുടർന്ന് ചേർപ്പ് സി ഐ ആയിരുന്ന കെ സി സേതു ഇടപെട്ട് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് സ്വരൂപിച്ച പണം ഉപയോഗിച്ച് ഔട്ട്പോസ്റ്റിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയെങ്കിലും ഇതിന്റെ ഉദ്ഘാടനം അനന്തമായി നീളുകയാണ്.
കഴിഞ്ഞ ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുമെന്ന് എം എൽ എ അറിയിച്ച ഈ ഔട്ട് പോസ്റ്റിൻ്റെ ഉദ്ഘാടനം ഇതുവരെ നടത്താൻ സാധിക്കാത്തത് വളരെ ദൗ ദൗർഭാഗ്യകരമാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഈ ഔട്ട് പോസ്റ്റ് പോലീസുകാർക്ക് പകരം കിടന്ന് ഈ ഇവിടെ ഇതിൻ്റെ വരാന്തയിൽ നടക്കുന്നത് തെരുവ് നായ്ക്കളാണ്.
ആരോരുമറിയാതെ വിളക്ക് കൊളുത്തി ഔട്ട്പോസ്റ്റ് സ്റ്റേഷന്റെ പ്രവർത്തനം തുടങ്ങാനായിരുന്നു പോലീസിന്റെ തീരുമാനം. എന്നാൽ സ്ഥലം എം എൽ എ ഗീതാഗോപിയെ പോലും അറിയിക്കാതെ ഉദ്ഘാടനം നടത്താനുള്ള പോലീസിന്റെ നീക്കത്തെ എം എൽ എ എതിർക്കുകയും തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ആഭ്യന്തരമന്ത്രി തന്നെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് എം എൽ എ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതും നടക്കാതായതോടെ ഔട്ട്പോസ്റ്റ് തെരുവുനായ്ക്കളുടെ വിഹാരകേന്ദ്രമായി മാറുകയായിരുന്നു. കെട്ടിടം പൂട്ടിയിടാൻ ഒരു പൂട്ട് പോലും വാങ്ങിക്കാൻ ബന്ധപ്പെട്ടവർക്കായില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും വാതിൽ തുറന്ന് അകത്ത് പ്രവേശിക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇത് സാമൂഹിക വിരുദ്ധരുടെ താവളമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. പരിമിതികളെ മറികടന്ന് പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന സ്വപ്നം കയ്യെത്തും ദൂരത്തെത്തിയെങ്കിലും നിസ്സാരമായ നടപടിക്രമങ്ങളുടെയും ജനപ്രതിനിധികൾ തമ്മിലുള്ള തർക്കത്തിന്റെയും പേരിൽ നാട്ടുകാരുടെ കാത്തിരിപ്പ് അനന്തമായി തുടരുക തന്നെയാണ്. T C V Anthikad.
Mattathur സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ജീർണിച്ച് നശിക്കുന്ന സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ പുനർനിർമ്മിക്കാൻ നടപടിയായില്ല. ഇടിഞ്ഞു വീഴാറായി നിൽക്കുന്ന ക്വാർട്ടേഴ്സുകൾ ക്ഷുദ്രജീവികളുടെ താവളമായി മാറിയിരിക്കുകയാണ്.
ധർമാശുപത്രികളോട് സർക്കാർ പുലർത്തുന്ന അവഗണനയുടെ പ്രതീകമാണ് മറ്റത്തൂർ ആരോഗ്യ കേന്ദ്രത്തിലെ പഴകി ജീർണിച്ച ക്വാർട്ടേഴ്സുകൾ. ഒരു വ്യാഴവട്ടക്കാലം മുമ്പ് വരെ ഡോക്ടർമാരടക്കമുള്ള ആശുപത്രി ജീവനക്കാർ കുടുംബസമേതം താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സുകളാണ് ഇപ്പോൾ ഏത് സമയവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിൽ നിലകൊള്ളുന്നത്. രണ്ട് ഡോക്ടർമാർ മാത്രമുണ്ടായിരുന്ന അക്കാലത്ത് ഡോക്ടർമാർ ക്വാർട്ടേഴ്സുകളിൽ താമസിച്ചിരുന്നതിനാൽ പാതിരാത്രിയിൽ പോലും രോഗികൾക്ക് ചികിത്സ ലഭിച്ചിരുന്നു. നേരത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രമായിരുന്ന ഈ ആതുരാലയത്തെ ഏതാനും വർഷം മുൻപ് സാമൂഹികാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയിരുന്നു. ഇതോടെ വലിയ കെട്ടിടവും കൂടുതൽ ഡോക്ടർമാരും ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും നേരത്തെ ലഭിച്ചിരുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
രാത്രിയിൽ ചികിത്സ തേടി ആശുപത്രിയിൽ എത്തുന്നവർക്ക് ഡോക്ടർ ഇല്ലെന്ന മറുപടിയാണ് പലപ്പോഴും ലഭിക്കുന്നത്. ജീർണിച്ച് നശിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കൂടുതൽ സൗകര്യങ്ങളോടെ പുതുക്കിപ്പണിത് താമസ സൗകര്യം ഏർപ്പെടുത്തിയാൽ രാത്രി ഡ്യൂട്ടിക്ക് ഡോക്ടർമാർ തയ്യാറാകുമെന്നും നാട്ടുകാർ പറയുന്നു. T C V Kodakara.
വധശ്രമ കേസിലെ പ്രതിയായ യുവാവിനെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ എൽ പി സ്ക്വാഡ് പിടികൂടി. അഞ്ചേരിച്ചിറ പുള്ളിപ്പറമ്പിൽ വീട്ടിൽ നെൽസനാണ് പിടിയിലായത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം. നെൽസനും കൂട്ടുകാരും കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് കാച്ചേരി സ്വദേശിയായ ജെയ്സൺ പോലീസിൽ അറിയിച്ചിരുന്നു. ഇതിന്റെ വിരോധമായി ജെയ്സനെ വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇയാൾക്കെതിരെ കോടതി വാറണ്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളം വെച്ചതിനെ ഈസ്റ്റ് പോലീസ് പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഈ കേസിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് പോലീസ് പിടിയിലായത്. എൽ പി സ്ക്വാഡ് അംഗങ്ങളായ senior C P O Saj, C P O Vinu Kuriakose എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. വധശ്രമക്കേസിൽ ഒളിവിലായ ഗുണ്ടാ സംഘാംഗത്തെ വിയ്യൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. നെല്ലിക്കോട് സ്വദേശി പാണ്ഡിയത്ത് വീട്ടിൽ തക്കാളി രാജീവ് എന്ന് വിളിക്കുന്ന രാജീവിനെയാണ് എസ് ഐ മഞ്ജുനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. നിരവധി കേസുകളിൽ പ്രതിയായ രാജീവിനെ കാപ്പപ്രകാരം രണ്ടായിരത്തി ഏഴിൽ ജില്ലയിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ജീവിതം നാടകത്തിന് വേണ്ടി മാറ്റിവെച്ച വ്യക്തിയായിരുന്നു ജോസ് ചിറമലെന്ന് V S Sunilkumar M L A പറഞ്ഞു. ജോസ് ചിറമലിന്റെ ഒമ്പതാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് ജോസ് ചിറമൽ സ്മാരക സമിതി തൃശൂരിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫാസിസത്തിന്റെ പ്രകടമായ സാന്നിധ്യമുള്ള സമൂഹത്തിൽ കലയ്ക്കും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കുമുള്ള പ്രാധാന്യവും ജോസ് ചിറമലിനെ പോലുള്ളവരുടെ സാന്നിധ്യവും അനിവാര്യമാണെന്നും സുനിൽകുമാർ പറഞ്ഞു. റീജിയണൽ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ സ്മാരക സമിതി ചെയർമാനും കവിയുമായ ഡോക്ടർ സി രാവുണ്ണി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഓഫ് ഡ്രാമ മുൻ അസിസ്റ്റന്റ് ഡയറക്ടറും പ്രശസ്ത തമിഴ് നാടകാചാര്യനുമായ പ്രൊഫസർ എസ് രാമാനുജം ജോസ് ചിറമൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. സംവിധായകൻ പ്രിയനന്ദനൻ, ചലച്ചിത്ര താരങ്ങളായ ജയരാജ് വാര്യർ, നന്ദകിഷോർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രൊഫസർ എസ് രാമാനുജം സംവിധാനം ചെയ്ത വെറിയാട്ടം എന്ന തമിഴ് നാടകം അരങ്ങേറി. കൊടുങ്ങല്ലൂരിൽ ബുധനാഴ്ചയുണ്ടായ ചുഴലിക്കാറ്റിൽ ഏകദേശം ഏഴ് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഔദ്യോഗിക കണക്ക്. ചുഴലിക്കാറ്റിൽ മേത്തല വില്ലേജിൽ പന്ത്രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നിരുന്നു. രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയുടെ നഷ്ടമാണ് ഇതുമായി ബന്ധപ്പെട്ട് റവന്യൂ അധികൃതർ കണക്കാക്കിയിട്ടുള്ളത്. മേത്തലയിലുണ്ടായ കൃഷിനാശം മൂന്ന് ലക്ഷം രൂപയുടേതാണെന്നാണ് കൃഷിവകുപ്പിന്റെ വിലയിരുത്തൽ. മേത്തലയിൽ എഴുന്നൂറ്റി അമ്പതോളം വാഴകളും നിരവധി ജാതിമരങ്ങളും മറ്റ് ഫലവൃക്ഷങ്ങളും നശിച്ചു. ലോകമലേശ്വരം വില്ലേജിൽ ഒരു വീട് പൂർണ്ണമായും മൂന്ന് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. ഇവിടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇതേസമയം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മൊത്തം നഷ്ടമുണ്ടായതായാണ് അനൌദ്യോഗിക കണക്കുകൾ.
മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ C C T V camera സ്ഥാപിച്ചു. റാഗിംഗ് തടയുന്നതിന്റെ ഭാഗമായി ഹോസ്റ്റലിന്റെ വരാന്തകളിലും മെസ് ഹാളിലുമാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഗുരുവായൂർ താമരയൂരിൽ രണ്ട് വീടുകളിൽ നിന്ന് മോട്ടോർ പമ്പുകൾ മോഷണം പോയി. രണ്ട് വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. താമരയൂർ താഴിശ്ശേരി ഷൺമുഖൻ, കൊങ്കണം വീട്ടിൽ ഗഫൂർ എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. താഴിശ്ശേരി ഗിരിജൻ, പൊനരാശ്ശേരി സരോജിനിയമ്മ എന്നിവരുടെ വീടുകളിലാണ് മോഷണ ശ്രമമുണ്ടായത്. ഷൺമുഖന്റെ വീടിന്റെ പുറകുവശത്ത് കിണറിനോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന മോട്ടോർ ഇളക്കിയെടുത്താണ് കൊണ്ടുപോയിട്ടുള്ളത്. ഗഫൂറിന്റെ വീട്ടിൽ നിന്ന് മോട്ടോറിന്റെ വയറിങ്ങുകളെല്ലാം വിദഗ്ധമായ രീതിയിൽ ഇളക്കി മാറ്റിയായിരുന്നു മോഷണം. സരോജിനിയമ്മയുടെ വീടിന്റെ മോട്ടോർ തുരുമ്പെടുത്തതിനാൽ ഇളക്കി മാറ്റാനുള്ള ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ഫുട്വാൽവ് ഇളക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഗുരുവായൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം. പുതുക്കാട് കണ്ണമ്പത്തൂരിലെ ഓട്ട് കമ്പനിയിലെ തൊഴിലാളികളെ ആക്രമിച്ച കേസിൽ രണ്ടുപേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പുതുക്കാട് ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി കണ്ണമ്പത്തൂർ സ്വദേശി ചാണശ്ശേരി റോഷൻ, നന്ദിക്കര വീട്ടിൽ ഷനിൽ എന്നിവരാണ് പിടിയിലായത്. ഇരട്ടക്കൊലപാതക കേസിലെ മറ്റൊരു പ്രതി മൂത്രത്തിക്കര മാണിക്യത്ത് ദീപു ഒളിവിലാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. കമ്പനിയിലെ തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡിലെത്തി ഛത്തീസ്ഗഡ് സ്വദേശിനിയായ ആലംബിയെ ആക്രമിക്കുകയും തടയാനെത്തിയ ഭർത്താവ് അസനെ മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. സംഭവത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ പരാതി നൽകിയിരുന്നില്ല. പിന്നീട് പോലീസിന് ലഭിച്ച ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത്. കൊലപാതക കേസിലും നിരവധി വധശ്രമ കേസുകളിലും പ്രതികളായ ഇവർ ഒരു വർഷം മുമ്പാണ് ജാമ്യത്തിലിറങ്ങിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. കേരള എഞ്ചിനീയറിംഗ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം തൃശൂർ ജവഹർ ബാലഭവനിൽ നടന്നു. V S Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. കെ ഇ എസ് എ ജില്ലാ പ്രസിഡന്റ് കെ എസ് അജയൻ അധ്യക്ഷത വഹിച്ചു. V V Happy, M U Kabeer, P U Premadasan, M K Unni തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള നിർമ്മാണ തൊഴിലാളി സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. പടിഞ്ഞാറേക്കോട്ടയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സംയുക്ത സമരസമിതി സംസ്ഥാന general convener K V Jose ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ ചന്ദ്രൻ നന്ദിലത്ത് അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം P K Shajan, H M S ജില്ലാ secretary I A Rappai, S T U ജില്ലാ president P A Shahul Hameed, P C Thomas, Konikkara Prabhakaran എന്നിവർ സംസാരിച്ചു. നിർമ്മാണ മേഖലയെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുക എന്ന ആവശ്യമുന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും. Ayurvedic medicine manufacturers organisation of ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ സത്സേവന സർട്ടിഫിക്കറ്റ് കിട്ടിയ I R D A ombudsman P K വിജയകുമാറിനെ സ്വീകരണം നൽകി. തൃശൂരിൽ നടന്ന ചടങ്ങ് C N Jayadevan M P ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ I R D A Kerala Lakshadweep മേഖലാ ഓംബുഡ്സ്മാൻ പി കെ വിജയകുമാറിന് എം പി ഉപഹാരം നൽകി. വിവിധ ആയുർവേദ സംഘടനകളിലെ ഭാരവാഹികൾ പൊന്നാടയണിയിച്ചു. Padmashri doctor P K Krishnakumar അധ്യക്ഷത വഹിച്ചു. Doctor D Ramanathan, Joyachan K A Irinjeri, doctor M Ramachandran, doctor M Usman, doctor P P Kirathamoorthy, doctor P K Hareeswaran എന്നിവർ പങ്കെടുത്തു.
Jos Alukkas ever rolling gold ട്രോഫിക്ക് വേണ്ടിയുള്ള ഇരുപത്തിരണ്ടാമത് ടാസ്ക് നാടകോത്സവത്തിൽ ചേർത്തല കൊച്ചിൻ സംഘകലയുടെ ആയോധനം എന്ന നാടകം അരങ്ങേറി. വെള്ളിയാഴ്ച വൈകിട്ട് തിരുവനന്തപുരം അക്ഷരകലയുടെ സോപാന സംഗീതം അഥവാ കൊട്ടിപ്പാടി സേവ എന്ന നാടകം അരങ്ങിലെത്തും. ഈ മാസം ഇരുപത്തിരണ്ടിന് നാടകോത്സവം സമാപിക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് അവാർഡ് നൈറ്റും സംഗീത വിരുന്നും നടക്കും. തൃശൂർ ടൗൺ ഹാളിൽ ദിവസവും ആറ് മുപ്പതിനാണ് നാടകാവതരണം. മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരിയോട് പഞ്ചായത്ത് പ്രസിഡന്റ് അപമര്യാദയായി പെരുമാറിയതായി പരാതി. ഗ്രാമസേവിക ശ്രീജയോട് പ്രസിഡന്റ് കെ അജിത് കുമാർ കയ്യിലെ വെള്ളം മുഖത്തേക്ക് കുടഞ്ഞുവെന്നാണ് പോലീസിൽ പരാതി. എന്നാൽ പൊതുജനങ്ങളോട് മോശമായി പെരുമാറുന്ന ജീവനക്കാരിയെക്കുറിച്ച് അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണർക്ക് രണ്ടു ദിവസം മുമ്പ് പരാതി നൽകിയതിനെതിരെ നൽകിയ വ്യാജ പരാതിയാണ് ഇതെന്ന് പ്രസിഡന്റ് കെ അജിത് കുമാർ പറഞ്ഞു. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും അജിത് കുമാർ ആരോപിച്ചു. Triprayar T S G A indoor സ്റ്റേഡിയത്തിൽ നടന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ ആൺകുട്ടികളുടെ വിഭാഗം വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ M E S Asmabi college ജേതാക്കളായി. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിനെ ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് തകർത്താണ് അസ്മാബി കോളേജ് വിജയിച്ചത്. T S G A volleyball അക്കാദമിയിലെ കായിക താരങ്ങളാണ് അസ്മാബി കോളേജിനായി ഇറങ്ങിയത്. Indian volleyball team coach S T ഹരിലാലായിരുന്നു അസ്മാബി കോളേജിന്റെ പരിശീലകൻ. ഇന്ത്യൻ യൂത്ത് വോളി താരം നിയാസ് മുഹമ്മദിനെ മികച്ച അറ്റാക്കറായി തിരഞ്ഞെടുത്തു. K K T M Pullut കോളേജിനാണ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം. Universal engineering college C E O professor T E Muhammad സമ്മാനദാനങ്ങൾ നിർവഹിച്ചു. Principal doctor K P Mohandas അധ്യക്ഷനായിരുന്നു. T S G A vice ചെയർമാനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ C M Noushad, doctor P S Sankaranarayanan, Guruvayur Sreekrishna college associate professor Haridayal തുടങ്ങിയവർ സംസാരിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി തൃശൂർ താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ വിശ്വകർമ്മ ദിനാഘോഷവും വിശ്വകർമ്മ കുടുംബ സംഗമവും നടത്തി. നായ്ക്കനാലിൽ നിന്ന് ആരംഭിച്ച ശോഭായാത്ര തെക്കേ ഗോപുരനടയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം സ്വാമിനി തപസ്യാനന്ദമയി തീർത്ഥ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ പി എ പുഷ്കരൻ അധ്യക്ഷത വഹിച്ചു. Convener P B Jayaraj Achari, Balan Kanimangalath, T S Ajithan എന്നിവർ സംസാരിച്ചു. തെക്കേ ഗോപുരയിൽ ലോകസമാധാനത്തിനായി പ്രവർത്തകർ ചിരാതുകൾ തെളിയിച്ചു. ജി കുമാരപിള്ളയുടെയും I M Velayudhan മാസ്റ്ററുടെയും അനുസ്മരണ സമ്മേളനം തൃശൂരിൽ സംഘടിപ്പിച്ചു. ടി ആർ എൻ പ്രഭുവിന്റെ അധ്യക്ഷതയിൽ സാഹിത്യ അക്കാദമിയിൽ ചേർന്ന സമ്മേളനത്തിൽ പി വിശ്വംഭരൻ പുരസ്കാരം സമർപ്പിച്ചു. പ്രൊഫസർ പി രാജീവൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. K Parameswaravarma, C N Gopinathan, R Gopalakrishnan, E P Menon തുടങ്ങിയവർ സംസാരിച്ചു. കാണിപ്പയ്യൂരിൽ നിയന്ത്രണം വിട്ട മിനി ലോറി കാറിലിടിച്ചു. കാർ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാണിപ്പയ്യൂർ കെ എസ് ഇ ബിക്ക് സമീപമായിരുന്നു അപകടം. തിരൂരിൽ നിന്ന് തൃശൂരിലെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിന്റെ പുറകിലാണ് മിനി ലോറി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ എളവന്തറ അരുണിന്റെ വീട്ടുമതിലിൽ ഇടിച്ചു പൊങ്ങി നിന്നു. മതിലിൽ പൊങ്ങി നിന്നിരുന്ന കാർ മുളവെച്ച് താങ്ങി നിർത്തിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ യാത്രക്കാരെ താഴെയിറക്കിയത്.
ജില്ലയുടെ അതിരും കടന്ന് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ജംഗിൾ സഫാരി. തൃശൂർ ജില്ലാ ടൂറിസം കൗൺസിലാണ് തമിഴ്നാട്ടിലെ വാൽപ്പാറയിലേക്ക് ജംഗിൾ സഫാരി ആരംഭിക്കുന്നത്. ഒക്ടോബർ ആദ്യം മുതൽ ആഴ്ചയിൽ ഒരു ദിവസം രാവിലെ ആറ് പതിനഞ്ചിന് തൃശൂരിൽ നിന്നാണ് ഇരുപത്തിയഞ്ച് പേർക്ക് ഇരിപ്പിട സൗകര്യമുള്ള മിനി ബസ് വാൽപ്പാറയിലേക്ക് ഓടിത്തുടങ്ങുക. അതിരപ്പള്ളി, നെല്ലിയാമ്പതി എന്നിവിടങ്ങളിലേക്ക് ഡി ടി പി സിയുടെ വാഹനങ്ങൾ നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. ചാലക്കുടി, തുമ്പൂർമൊഴി, അതിരപ്പള്ളി, മലക്കപ്പാറ എന്നിവിടങ്ങളിൽ കൂടി സഞ്ചരിച്ച് വാൽപ്പാറയിലെത്തുന്ന വാഹനം തുടർന്ന് അട്ടക്കട്ടി, ആളിയാർ ഡാം, പൊള്ളാച്ചി, നെന്മാറ വഴി രാത്രി പത്തിന് തൃശൂരിൽ തിരിച്ചെത്തും. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് നിരക്ക്. മൂന്നുനേരം ഭക്ഷണവും വിശ്രമവുമെല്ലാം യാത്രയിൽ ലഭിക്കും. ഇതിനു പുറമെ വിനോദസഞ്ചാരത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് ഗൈഡും വാഹനത്തിലുണ്ടാകും. ആലുവ, പെരുമ്പാവൂർ എന്നിവിടങ്ങളിൽ നിന്നും മലക്കപ്പാറയിലേക്ക് രണ്ട് വാഹനങ്ങൾ പുതുതായി സർവീസ് ആരംഭിക്കാനും ഡി ടി പി സി തീരുമാനിച്ചിട്ടുണ്ട്. Kerala N G O association ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള യാത്രയയപ്പ് സമ്മേളനവും അനുമോദന യോഗവും തൃശൂരിൽ നടന്നു. Advocate Therambil Ramakrishnan M L A ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Santhosh Thomas, D C C vice president C N Govindankutty, ജില്ലാ പഞ്ചായത്ത് മുൻ president K V Dasan, M O Dayson, N K Benny തുടങ്ങിയവർ സംസാരിച്ചു. എൻ സി പി സംസ്ഥാന നിർവാഹക സമിതി യോഗം ഹോട്ടൽ മോത്തിമഹലിൽ ചേർന്നു. സംസ്ഥാന പ്രസിഡന്റ് ഉഴവൂർ വിജയൻ അധ്യക്ഷത വഹിച്ചു. അഖിലേന്ത്യാ general secretary T P Peethambaran, അഖിലേന്ത്യാ secretary Jimmy George, A K Saseendran M L A, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ പി കെ രാജൻ, പി ഗോപിനാഥൻ, സംസ്ഥാന ട്രഷറർ മാണി സി കാപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. ലോക മുളദിനത്തിനോടനുബന്ധിച്ച് മുളയിൽ സംഗീതവുമായി വ്യത്യസ്തരാവുകയാണ് തൃശൂർ ജില്ലയിലെ ആറങ്ങോട്ടുകര കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വയലി ബാമ്പു സംഘം. മുള സംഗീതത്തിൽ പത്തു വർഷത്തിലധികമായി മാസ്മരിക സംഗീതം സൃഷ്ടിക്കുന്ന ഈ കലാകാരന്മാർ ലോക മുളദിനത്തിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്.
ലോക മുളദിനത്തിൽ മുളയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പരിപാടികളാണ് ആറങ്ങോട്ടുകര വയലി സംഘം നടത്തുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ ദിനത്തിൽ വയലി ബാമ്പു സംഗീത വിരുന്നുകൾ സംഘടിപ്പിക്കാറുണ്ട്. മുള ഉപകരണങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏക സംഘമാണ് വയലി ബാമ്പു സംഘം. വിദേശത്തും ഇന്ത്യയിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ സംഗീതത്തെ പരിചയപ്പെടുത്തുന്നതിന് വയലിക്ക് സാധിച്ചിട്ടുണ്ട്. സംഘത്തിലെ കലാകാരന്മാരായ സുജിൽ കുമാർ, രാജേഷ്, മനോ എന്നിവരാണ് ആവശ്യമായ മുള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. സംഗീതം ചിട്ടപ്പെടുത്തുന്നതും സംഘത്തിലെ കലാകാരന്മാർ തന്നെയാണ്. ആനമുള, ബിലാത്തിമുള, കല്ലൻമുള, മഞ്ഞമുള, ഓട തുടങ്ങി മുളകൾ കൊണ്ടാണ് സംഗീതോപകരണങ്ങൾ നിർമ്മിക്കുന്നത്. ഈ മുളകളുടെ വലുപ്പം, നീളം, മുറിക്കുന്ന രീതി, കനം, വായു കടന്നു പോകാനുള്ള സുഷിരങ്ങൾ എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതിലെ ശബ്ദങ്ങളെ കണ്ടെത്തുന്നത്. വളരെ പ്രയാസമേറിയ ഈ ജോലികൾ വലിയ ഇലക്ട്രിക് ഉപകരണങ്ങളുടെ സഹായമില്ലാതെയാണ് ഈ കലാകാരന്മാർ ചെയ്യുന്നത്. ഡാൻട്രങ്ക്, ബാംബു മരിമ്പ, മഴമൂളി, കേക്കേര, തമ്പോർ, ഷോർട്ട് ഡ്രം, കിർട്ടെ, സെവൻ ഹോഴ്സ്, ബുംബെ, ഷേക്കർ തുടങ്ങി സ്വന്തമായി നിർമ്മിച്ച ഉപകരണങ്ങളും ഒപ്പം ഏതൊരു സംഗീതത്തിനും ഒരുപോലെ ചേരുന്ന ഓടക്കുഴലും നിർമ്മിക്കുന്നു. വള്ളുവനാട്ടിലെ നാടൻപാട്ടുകളിലെ താളങ്ങളും ക്ലാസിക്കൽ സംഗീതത്തിലെ താളങ്ങളും സ്വന്തമായി സംഗീതത്തിലെ അവബോധവും കോർത്തിണക്കിയാണ് ഈ കലാകാരന്മാർ മുളസംഗീതത്തിൽ മാസ്മരിക സംഗീതം സൃഷ്ടിക്കുന്നത്.
Vayali theme music, Vande Mataram, walking to the village, Sarang, Kurumpattu, Vasantham, flow of tribute, Jugalbandi, forest, വള്ളംകളിപ്പാട്ട് തുടങ്ങി സംഗീത ശ്രേണികളാണ് സംഘം ഉപയോഗിക്കുന്നത്. മുളസംഗീതത്തിന് പുറമെ നിരവധി പ്രവർത്തനങ്ങളും വയലി നടത്തുന്നുണ്ട്. ജില്ലയിലെ മികച്ച സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ കലാസംഘടനകൾക്കുള്ള അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. National Bamboo Mission, Kerala Bamboo Corporation, K F R I തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പല പ്രവർത്തനങ്ങളും വയലി നടത്തുന്നുണ്ട്. നാഷണൽ ബാംബു മിഷന്റെ സഹായത്തോടെ കേരളത്തിലെ ബാംബു ശാഖകളെക്കുറിച്ച് പഠനം നടത്തി വരികയാണ് വയലി സംഘം. പതിനഞ്ച് പേരടങ്ങുന്ന സംഘത്തിൽ വിനോദ്, സുജിൽ കുമാർ, പ്രദീപ്, ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നത്. കേരളീയരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന മുളയുടെ പ്രാധാന്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, വയലി മുളസംഗീതം ലോകസംഗീതത്തിന് സമർപ്പിക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. T C V Cheruthuruthy.
Kerala സർക്കാരിന്റെ അക്ഷയ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഹോട്ടൽ തൊഴിലാളിയായ വെസ്റ്റ് ബംഗാൾ സ്വദേശിക്ക്. തൃശൂർ പുഴയ്ക്കലിലെ ഉത്രാടം ഹോട്ടലിലെ ചൈനീസ് കുക്കായ മനോജ് ശർമ്മയെയാണ് അക്ഷയ ലോട്ടറിയുടെ ഭാഗ്യം തേടിയെത്തിയത്. ഹോട്ടലിന് മുമ്പിൽ തന്നെയുള്ള വിൽപ്പനക്കാരിൽ നിന്നാണ് മനോജ് ലോട്ടറി എടുത്തത്. ഒന്നര വർഷമായി ഉത്രാടം ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ് മനോജ്. നാലു വർഷം മുമ്പാണ് മനോജ് കേരളത്തിലെത്തിയത്. അമ്മയും അച്ഛനും ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ് മനോജിൻ്റേത്. സമ്മാനാർഹമായ ടിക്കറ്റ് കടയുടമ മൊയ്തീനോടൊപ്പം പോയി മനോജ് ബാങ്കിൽ നിക്ഷേപിച്ചു. സമ്മാനം ലഭിച്ച സന്തോഷത്തിലും കേരളത്തിൽ തന്നെ പണിയെടുത്ത് ജീവിക്കാനാണ് മനോജിന്റെ തീരുമാനം. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിരിയൻ കണ്ടത് ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി അൻപത്, വെള്ളി പത്ത് ഗ്രാമിന് മുന്നൂറ്റി എൺപത്, തങ്കം ഗ്രാമിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
ജില്ലയിൽ വീണ്ടും എ ടി എം കവർച്ചാശ്രമം. മോഷണശ്രമം നടന്നത് കോലഴിയിലെ S B T A T എമ്മിൽ. തൃശൂർ വെളിയന്നൂരിലെ എ ടി എമ്മിൽ കവർച്ച നടത്തി ഒളിവിൽ പോയ എട്ടാമത്തെ പ്രതി അറസ്റ്റിൽ. ചൊവ്വൂർ സ്വദേശി ശരത്തിനെയാണ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കൊടകരയിൽ ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ച് ബി ബി എ വിദ്യാർത്ഥി മരിച്ചു. കോടശ്ശേരി സ്വദേശി അജിത്താണ് മരിച്ചത്. ട്രേഡ് യൂണിയനുകളെ അകറ്റി നിർത്തി നടത്തുന്ന സമരങ്ങൾ അപകടകരമാണെന്ന് A I T U C സംസ്ഥാന general secretary K P Rajendran. മൂന്നാറിൽ ട്രേഡ് യൂണിയനുകൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും രാജേന്ദ്രൻ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.